നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ചെറുനാരങ്ങ നമുക്ക് വളരെ സുപരിചിതമാണ്. നാം വെള്ളം കലക്കാനൊക്കെ ആയിട്ട് ചെറുനാരങ്ങ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ദാഹം ശമിപ്പിക്കാനെല്ലാം വളരെ ഉപകാരപ്രദമായ ഒന്നാണ്. ഈ അരമുറി ചെറുനാരങ്ങയുണ്ടെങ്കിൽ നമുക്ക് ഏതെല്ലാം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. ആരോഗ്യപരമായ കാര്യങ്ങളായാലും സൗന്ദര്യപരമായ കാര്യങ്ങളായാലും ചെറുനാരങ്ങ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമുക്കറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ഉപയോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവരുടെ വീട്ടിലും ചെറുനാരങ്ങ ഉണ്ടാകും. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഇത് ഉപയോഗിക്കാമെന്നതാണ് ഏറെ പ്രത്യേകത. അരുചി, ദാഹം, ചുമ, വാതവ്യാധികൾ, കൃമി, കഫദോഷങ്ങൾ തുടങ്ങിയ രോഗങ്ങൾക്ക് പല രീതിയിലാണ് ചെറുനാരങ്ങ ഉപയോഗിക്കുന്നത്. വിറ്റാമിൻ സിയും ധാതു ലവണങ്ങൾ, സിട്രിക് അമ്ലം, വിറ്റാമിൻ ബി, പൊട്ടാഷ് എന്നിവ ധാരാളമായി ചെറുനാരങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയ വിറ്റാമിൻ സി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. സിട്രിക് അമ്ലം അടങ്ങിയതുകൊണ്ട് നല്ല വിശപ്പും ആഹാരത്തിന് രുചിയും ഉണ്ടാക്കാൻ ഉത്തമമാണ്. പയോറിയ, മോണരോഗങ്ങൾ, ദന്തക്ഷയം, വായനാറ്റം, പല്ലുകൾക്കുണ്ടാകുന്ന തേയ്മാനം, പല്ലുകളിൽ കട്ട പിടിച്ചുണ്ടാകുന്ന കൊഴുപ്പ്, വായിലുണ്ടാകുന്ന വ്രണം എന്നീ രോഗങ്ങൾക്ക് ചെറുനാരങ്ങ ഫലപ്രദമാണ്. പല കാര്യങ്ങൾക്കും ചെറുനാരങ്ങ പ്രത്യേക രീതിയിൽ മിക്സ് ചെയ്താണ് ഉപയോഗിക്കുന്നത് എന്ന് മാത്രം. തുളസിയില നീരും ചെറുനാരങ്ങ നീരും സമം ചേർത്ത് പുരട്ടുകയാണെങ്കിൽ വിഷജീവികളൊക്കെ കടിച്ച് നീര്, വേദന എന്നിവയൊക്കെ മാറ്റാൻ ഉത്തമമാണ്. ചെറുനാരങ്ങയുടെ നീര് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നതും വെളിച്ചെണ്ണയ്ക്കൊപ്പം തലയിൽ തേക്കുന്നതും താരൻ ശമിപ്പിക്കാൻ ഉത്തമമാണ്. നാരങ്ങ നീര് ശർക്കര ചേർത്ത് 2 നേരം കഴിക്കുന്നത് ചിക്കൻ പോക്സിന് നല്ലതാണ്. അതുപോലെ ചുമയുള്ള സമയമാണെങ്കിൽ ഒരു കഷ്ണം ചെറുനാരങ്ങയുടെ നീര് തേൻ ചേർത്ത് 2 മണിക്കൂർ ഇടവിട്ട് കഴിച്ചാൽ മതിയാകും. അര സ്പൂൺ തേനിൽ അത്രയും തന്നെ നാരങ്ങാ നീര് ചേർത്ത് ദിവസവും 2 നേരം കൊടുക്കുകയാണെങ്കിൽ കുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന ചുമ പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. വയറിളക്കത്തിന് ചെറുനാരങ്ങയുടെ നീരും 1 ടീസ്പൂൺ തേനും ചേർത്ത് 1 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചാറിയതിൽ ചേർത്ത് കുടിക്കുക. അല്ലെങ്കിൽ കട്ടൻ ചായയിൽ നാരങ്ങ പിഴിഞ്ഞു കുടിക്കുന്നതും ഇതിനേറെ ഉത്തമമാണ്. ചെറുനാരങ്ങയുടെ നീരിൽ ഉമിക്കരിയും കുരുമുളക് പൊടിയും ചേർത്ത് അല്പം പഞ്ചസാരയും ചേർത്ത് പല്ല് തേക്കുന്നത് ഏറെ നല്ലതാണ്. അതുപോലെ ചെറുനാരങ്ങ വെള്ളത്തിൽ തേൻ ചേർത്ത് കുടിക്കുന്നത് വണ്ണം കുറയ്ക്കാനുള്ള നല്ലൊരു മാർഗമാണ്. ചർമ്മത്തിൻ്റെയും കേശ സംരക്ഷണത്തിൻ്റെയും ചെറുനാരങ്ങ പല രീതിയിലും ഉപയോഗിക്കുന്നത് ഫലപ്രദമായി കണ്ടിട്ടുണ്ട്. മുഖത്തെ കറുത്ത പാടുകൾ മാറാനായി ചെറുനാരങ്ങ രണ്ടായി മുറിച്ചതിന് ശേഷം അതിൻ്റെ ഒരു ഭാഗം കൊണ്ട് മുഖത്ത് ഉരസുക. ആഴ്ചയിൽ ഇത് 3-ഓ 4-ഓ വട്ടം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാൻ സഹായിക്കും.
മുട്ടയുടെ വേർതിരിച്ചെടുത്ത വെള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞക്കരു മാറ്റിയതിന് ശേഷമുള്ള വെള്ളയിൽ 2 ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് മുഖക്കുരുള്ള ഭാഗത്ത് തേക്കുകയാണെങ്കിൽ ഇത് ആവർത്തിക്കുക വഴി മുഖത്തെ പാടുകളും മുഖക്കുരുവും അപ്രത്യക്ഷമാകുന്നത് കാണാൻ സാധിക്കും. ചെറുനാരങ്ങയുടെ പുറന്തോൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിഴിഞ്ഞതിന് ശേഷമുള്ള തൊണ്ട് കൈ കാൽ മുട്ടിലെ കറുത്ത പാടുകൾ സ്ഥിരമായി ഉരസുന്നത് മാറാൻ സഹായിക്കുന്ന ഒന്നാണ്. നാം രാവിലെ എഴുന്നേറ്റതിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിയ ശേഷം നാരങ്ങ നീര് മുഖത്ത് പുരട്ടുക. 10 മിനിറ്റിന് ശേഷം വീണ്ടും തണുത്ത വെള്ളത്തിൽ കഴുകുകയാണെങ്കിൽ ഇത് പതിവായി ചെയ്യുന്നതിലൂടെ മുഖത്തിൻ്റെ നിറം വർദ്ധിക്കുന്നതിനെ സഹായിക്കും. നാരങ്ങയുടെയും തേനിൻ്റെയും മിശ്രിതം വെറും വയറ്റിൽ കഴിക്കുന്നത് മുഖത്തെ കാന്തി വർദ്ധിപ്പിക്കാൻ ഉത്തമമാണ്. നാരങ്ങയുടെ നീര്, ഓറഞ്ചിൻ്റെ നീര്, വെള്ളരിക്കയുടെ നീര്, അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് മുഖത്ത് പുരട്ടി 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുന്നത് മുഖത്തിനെ വെട്ടിത്തിളങ്ങുന്ന വെണ്മ ലഭിക്കാൻ ഉത്തമമാണ്. നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ചെറു ചൂടുള്ള വെളിച്ചെണ്ണയിൽ നാരങ്ങാനീര് പിഴിഞ്ഞ് ചേർത്ത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു 15 മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയാവുന്നതാണ്. ഇങ്ങനെ ആഴ്ചയിൽ 2-3 തവണയൊക്കെ ചെയ്യുന്നത് താരൻ കുറയ്ക്കാൻ സഹായിക്കും. നമുക്കറിയാം, പലപ്പോഴും നമുക്കുണ്ടാകുന്ന ഒന്നാണ് മുട്ടുവേദന എന്നുള്ളത്. മുട്ടുവേദനയ്ക്കും ചെറുനാരങ്ങ കൊണ്ട് ചില ഉപയോഗങ്ങളുണ്ട്. ചെറുനാരങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. അതിനുശേഷം അധികം കട്ടിയില്ലാത്തൊരു കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് അല്പം എള്ളെണ്ണ ചെറുതായി ചൂടാക്കി ഈ തുണിയിൽ തേച്ച് പിടിപ്പിച്ച് ഈ ചെറുനാരങ്ങ പൊതിഞ്ഞ തുണി കാൽമുട്ടിൽ വെച്ച് കെട്ടുക. ഇത് മുട്ടുവേദനയുള്ളിടത്ത് ഒരു 10 മിനിറ്റോളം ഇങ്ങനെ കെട്ടിവെക്കുകയാണെങ്കിൽ മുട്ടുവേദന മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് മുട്ടുവേദന മാറുന്നവരെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. എല്ലാ ദിവസവും 10 മിനിറ്റ് നേരം മുട്ടുവേദനയ്ക്ക് വളരെ നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. അങ്ങനെ ചെറുനാരങ്ങ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ചെറുനാരങ്ങ നമ്മുടെ വീട്ടിൽ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം അത് നമുക്ക് ഉപയോഗിക്കാം. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.